ഞാൻ സാമ്പത്തിക ശാസ്ത്രത്തിലത്ര വിദഗ്ധനല്ല. ഞാനത് എടുത്തത് എൻ്റെ വീട്ടിൽ നിന്നെടുത്ത തീരുമാനമല്ല. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണുകയും ഒന്നാം തീയതി തന്നെ ഒരുമിച്ച് ശമ്പളം കൊടുക്കാനുള്ള നടപടി എടുക്കണം അദ്ദേഹം, ഞാൻ മന്ത്രിയായി വന്ന ഉടൻ തന്നെ എനിക്ക് അദ്ദേഹം ഒരു നിർദ്ദേശം തന്നു. അതിനായി എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ Ganesh Kumar അത് സമർപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ അതിനൊരു പദ്ധതി സമർപ്പിച്ചു. അദ്ദേഹം വളരെ കാര്യമായി ആലോചിക്കുകയും അദ്ദേഹം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം വിളിച്ചു ചേർത്തിട്ട് ചില തീരുമാനങ്ങളെടുക്കുകയും ഏതാണ്ട് 650 കോടിയിലധികം രൂപ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്ത് KTDFCക്ക് അടച്ചുകൊണ്ട് തകർന്നു പോയ KTDFC എന്ന ബാങ്ക്രപ്റ്റായി പോയ, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ, 5 പൈസ തിരിച്ചു കൊടുക്കാത്ത KTDFCയെ ഇതിൽ നിന്ന് ഒഴിവാക്കി തന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ധനകാര്യമന്ത്രിയും അതിൽ വളരെ സജീവമായ പങ്കുവഹിച്ചു. അങ്ങനെ ചെയ്തത് ഒരു കൂട്ടുത്തരവാദിത്തത്തിൻ്റെ പുറത്താണ്. അതുകൊണ്ട് LDF Ganesh കുമാറിൻ്റെ വീട്ടിൽ നിന്നല്ല ശമ്പളം കൊടുത്തത്, LDF സർക്കാർ ഒന്നാം തീയതി ശമ്പളം കൊടുത്തു എന്ന് എനിക്ക് പറയാനുള്ളൂ.